ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഒരു ചെറിയ വ്ളോഗാണ് കേട്ടോ. ഓണം സ്പെഷ്യൽ വ്ളോഗാണ്. അപ്പോൾ ഓണത്തിന് നമ്മൾ ഓണാഘോഷങ്ങളൊക്കെ കഴിഞ്ഞു. വൈകുന്നേരം നമ്മൾ മട്ടന്നൂർ മഹാദേവ ക്ഷേത്രത്തിലോട്ട് പോവാണ് കേട്ടോ. പോകുന്ന വഴി വണ്ടിയിൽ എണ്ണയില്ലാത്തതുകൊണ്ട് പെട്രോൾ പമ്പിൽ കയറി പെട്രോൾ അടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞേട്ടൻ. അപ്പോൾ പോണ വഴി ഞാനിങ്ങനെ ഓരോ കാഴ്ചകൾ കാണുകയാണ്. നിറയെ പൂക്കളായിരുന്നു കേട്ടോ. പൂക്കൾ ഇപ്രാവശ്യം വളരെ നഷ്ടത്തിലാണ് കച്ചവടം എന്നൊക്കെ ഓരോരുത്തർ പറയണ കേട്ടു. അങ്ങനെ നമ്മൾ എണ്ണയൊക്കെ അടിച്ച് ഇവിടെ മട്ടന്നൂർ മഹാദേവ ക്ഷേത്രത്തിന് മുന്നിലെത്തിയിട്ടുണ്ട്. ഇതാണ് ക്ഷേത്രം. മഹാദേവ ക്ഷേത്രത്തിലോട്ട് വരാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടോളൂ. ഇതാണ് മട്ടന്നൂരിലെ മഹാദേവ ക്ഷേത്രം. ഇവിടെ വന്നപാട് തന്നെ ഫസ്റ്റ് തന്നെ നമ്മുടെ മുന്നിൽ പെട്ട എന്താണെന്നറിയോ? വലിയൊരു പൂക്കളം. വളരെ സന്തോഷമായി അത് കണ്ടിട്ട്. ഓണാഘോഷമൊക്കെ കഴിഞ്ഞു, അതിൻ്റെ കൂടെ ഇരട്ടി മധുരമായിട്ട് വലിയൊരു പൂക്കളം കണ്ടു. ഇപ്രാവശ്യം അമ്മയുടെ അമ്മ മരണപ്പെട്ടതുകൊണ്ട്, രതീഷേട്ടൻ്റെ അമ്മയുടെ അമ്മ മരണപ്പെട്ടതുകൊണ്ട് നമുക്ക് പൂക്കളിടാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അതിന് പകരമായിട്ട് നല്ലൊരു പൂക്കളം തന്നെയാണ് ഇപ്രാവശ്യം കണ്ടത് കേട്ടോ. അങ്ങനെ ഇവിടെ വന്നു, അതിൻ്റെ ഒരു സന്തോഷത്തിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. കുട്ടികളും ആദ്യമായിട്ടാണ് ഇത്ര ഒരു വലിയ പൂക്കളം കാണുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഒരുപാട് ആയി കുറച്ച് ആയി നമ്മൾ ക്ഷേത്രത്തിലോട്ട് വന്നിട്ട്, മഹാദേവ ക്ഷേത്രത്തിൽ വന്നിട്ട് അങ്ങനെ വന്നു. ഓരോ ഭാഗത്തും പോയി തൊഴുതു. ഇവിടെ എല്ലാ ദൈവങ്ങളും ഉണ്ട്. കാരണം ഗണപതിയുണ്ട്, മഹാവിഷ്ണുവുണ്ട്, അയ്യപ്പനുണ്ട്, അതുപോലെ സർപ്പക്കാവ്, ഭൂതത്താന്മാർ, അങ്ങനെ എല്ലാ ദൈവങ്ങളും ഉള്ള സ്ഥലമാണ് ഇത്. ഭൂതത്താന്മാരാണ് കേട്ടോ. ഇതിനപ്പുറത്താണ്, ഈ ഒരു ക്ഷേത്രത്തിൻ്റെ അപ്പുറത്താണ് മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാരുടെ വീട് വരിക. ഈ ക്ഷേത്രത്തിൻ്റെ തൊട്ടപ്പുറം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വീട്. അങ്ങനെ നമ്മൾ നാഗത്താന്മാരുടെ അടുത്തും അതുപോലെ തന്നെ ഭൂതത്താന്മാരുടെ അടുത്തൊക്കെ തൊഴുതു. പിന്നെ മഹാദേവ ക്ഷേത്രത്തിൻ്റെ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലോട്ട് പോയി. ഉള്ളിലോട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് അത് എടുക്കാഞ്ഞത്. അപ്പോൾ വൈകുന്നേരം പോയതുകൊണ്ട് തന്നെ വളരെ നല്ലൊരു വൈബായിരുന്നു കേട്ടോ. കണ്ടോ, ഇതാണ് ക്ഷേത്രത്തിൻ്റെ ഏകദേശം ഉള്ളിലുള്ള ഭാഗങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ വളരെ ശാന്തമായിട്ടായിരുന്നു. ഓണമൊക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. ഇത് അയ്യപ്പ ക്ഷേത്രമാണ് കേട്ടോ. ആൾക്കാർ വളരെ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ വീഡിയോസ് എടുക്കാനും നമുക്ക് കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്യാനൊക്കെ കഴിഞ്ഞു. അങ്ങനെ നമ്മൾ തൊഴുത് ഞാനും ഏട്ടനും കൂടി ഇങ്ങനെ വരികയാണ്. അങ്ങനെ ഉള്ളിലൊക്കെ പ്രാർത്ഥിച്ചു. നമ്മൾ കുറച്ച് സമയം പുറത്തിരുന്നപ്പോൾ ഭയങ്കര ബഹളമായിരുന്നു പാറുക്കുട്ടി കേട്ടോ. പാറുക്കുട്ടിയുടെ കരച്ചിൽ സഹിക്കാൻ വയ്യ. പക്ഷേ ഏകദേശം ഒരു ഒന്നര മണിക്കൂറോളം അമ്പലത്തിനുള്ളിൽ നമ്മൾ സ്പെൻഡ് ചെയ്തു. അങ്ങനെ ദീപാരാധനയും അതുപോലെ തന്നെ ശംഖുവിളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ മടങ്ങി മടങ്ങി വരുമ്പോൾ ഇവിടെ നന്ദികേശനുണ്ട്. നന്ദികേശനോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോഴേകദേശം ഏകദേശം എട്ട് മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോസായിട്ട് വീണ്ടും കാണാം.